കേരളത്തിലെ വാഹനങ്ങളുടെ ആർസി ബുക്കും ഡ്രൈവിംഗ് ലൈസൻസും അച്ചടി നിർത്തിവെച്ചുകൊണ്ട് വാഹന വിപണിയെ തകർച്ചയിലേക്ക് സർക്കാരും മോട്ടോർ വാഹന വകുപ്പും തള്ളിവിടുന്നുവെന്നാരോപിച്ചാണ് കേരള State Used Vehicle Dealers and Brokers Association പ്രത്യക്ഷ സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ടാണ് ഇന്ന് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ദേവികുളം ജോയിന്റ് ആർടിഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രതിഷേധ സമരം സംഘടനാ ജില്ലാ പ്രസിഡന്റ് റഫീഖ് ഉടുമ്പന്നൂർ ഉദ്ഘാടനം ചെയ്തു.
ആർസി ബുക്ക് പ്രിന്റ് ചെയ്ത് കിട്ടാത്തതിന്റെ വിഷമത്തിൽ ബിസിനസ് മേഖല തകർന്നിരിക്കുന്നു. പൊതുജനങ്ങൾ പ്രതിസന്ധിയിലാണ്. ടാക്സി വാഹനങ്ങൾ ഓടിക്കുന്നവർ പ്രതിസന്ധിയിലാണ്. അതുപോലെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ജനങ്ങളും വളരെയധികം പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിമിഷമാണ്. അതർ സ്റ്റേറ്റുകളിലേക്ക് ഒരു ടാക്സി വാഹനത്തിന് ഓട്ടം പോകാനോ അല്ലെങ്കിൽ ഒരു പെർമിറ്റ് എടുക്കുവാനോ ലോറികൾക്കാണെങ്കിലും ചരക്ക് വാഹനങ്ങൾക്കാണെങ്കിലും എന്ത് സംവിധാനത്തിനാണെങ്കിലും ഇല്ലാത്തൊരവസ്ഥയാണ് നിലവിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറിലുള്ള വാഹനങ്ങൾക്ക് നമ്മൾക്കൊരു വാഹനം അപകടത്തിൽപ്പെട്ടാൽ ഒരു ഇൻഷുറൻസ് കിട്ടുവാനോ ക്ലെയിം ചെയ്യുവാനോ സാധിക്കാത്ത ഒരവസ്ഥയാണ് നിലവിലുള്ളത്.
കേരളത്തിലെ വാഹനങ്ങളുടെ ആർസി, ഡ്രൈവിംഗ് ലൈസൻസ് അച്ചടി നിലച്ചിട്ട് മാസങ്ങളായി. ഇത് വാഹന വിപണിയെയും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെയും പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നു. 4 ലക്ഷത്തോളം ആർസി, ഡ്രൈവിംഗ് ലൈസൻസുകളാണ് അച്ചടിക്കാതെ കിടക്കുന്നത്. ഇതിന് ബന്ധപ്പെട്ടവർ ഉടനടി പരിഹാരം കാണണമെന്നും ഇല്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും സമരത്തിൽ സംസാരിച്ചവർ പറഞ്ഞു. സമരത്തിന്റെ ഭാഗമായി അടിമാലിയിൽ പ്രക്ഷോഭ റാലിയും സംഘടിപ്പിച്ചു. പ്രതിഷേധ പ്രകടനം ഓഫീസ് കവാടത്തിൽ പോലീസ് തടഞ്ഞു. അസോസിയേഷൻ ഭാരവാഹികളായ എം എം നവാസ്, അസി പാറേക്കാട്ടിൽ, ജിജിൻ വി ജെ, അബ്ദുൾ അസീസ് അമ്പഴച്ചാൽ, ചാക്കോ വി ജെ എന്നിവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. News bureau, Adimali.